ഒരു ഇന്ത്യക്കാരന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് വോട്ട്. അത് ആർക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്നാലും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി വരും. അരിവാളിന് വോട്ട് ചെയ്യൽ പാപമോ അനിവാര്യമോ? ലീഗിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ചില നിഷ്കളങ്കരുടെ ആശങ്ക. സമസ്തയുടെ മക്കൾക്കതിന് മറുപടി ധാരാളമുണ്ട്. ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം ആശയം മുറുകെ പിടിച്ച് സമസ്തക്കാരായി അഭിനയിച്ചു വരുന്നവരാണ്. അരിവാൾ സ്ഥാനാർത്ഥികൾ പിന്തുണ തേടി അഭിനയിക്കാതെ വരുന്നവരാണ്. <laughs> കേട്ടില്ലേ? അങ്ങനെ ഒരുപാടുണ്ട് സോഷ്യൽ മീഡിയ. എന്നാലും ഇതൊക്കെ കേൾക്കുമ്പോൾ
പക്ഷെ ഈ പ്രാവശ്യം എന്റെ നിലപാട് മാറ്റിയിട്ടാണ്. ഈട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ പിന്നെ ഈട്ടിനോട് പ്രത്യേക ഒരു വ്യക്തിവൈരാഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല, സമസ്തനക്കെതിരായിട്ട് മാത്രമേ മുഖ്യ പ്രവർത്തനങ്ങൾ വരുന്നുള്ളൂ. കാരണം മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ഇവരൊക്കെ ഒന്നിപ്പിക്കുന്ന കാര്യത്തിൽ മൂപ്പര് മുമ്പന്തിയിലും സമസ്ത രണ്ടും കൂടി, കാരണം നമ്മളെ സമുദായം ഒന്നിപ്പിക്കണ ഈ സമയത്ത് BJP ഭരിക്കുന്ന സമയത്ത് രണ്ട് സമസ്തയും കൂടി ഒന്നിച്ച് വരേണ്ട സമയത്ത് അതിന് മൂപ്പർ തുരങ്കം വെക്കുന്ന പണി മാത്രമേ മൂപ്പർ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരൊറ്റ കാരണം.
മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴച്ചാൽ ഇതന്നെ അവസ്ഥ. പിന്നൊരു കോമഡി ലീഗുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതുമാത്രമല്ല, ദേ വേറൊരു ക്ലാസ് കൂടി കേട്ടോക്കെ.
എന്ന് ന്യായമായും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കുക മാത്രമല്ല, നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ നിലയിലാണ് ഈ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ആദർശത്തിനും ആശയത്തിനും നിലപാടിനും തങ്ങളുടെ തന്നെ പ്രസ്താവനയും ഘടകവിരുദ്ധമായി ഇപ്പോൾ ഉദാരമായി മതവിശ്വാസികൾ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നത്. നാം ഏറെ ജാഗ്രത പാലിക്കേണ്ട മേഖലയാണിത്. നിലവിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലും താല്പര്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് മതവിശ്വാസത്തോട്
അതൊക്കെ AP ഉസ്താദ് തന്നെ. മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർക്കാൻ നമ്മളില്ലേ എന്ന്. എന്നാ പിന്നെ നരകത്തിൽ പോയാലും സാരമില്ല, നമുക്ക് അരിവാളിന് തന്നെ ചെയ്യാല്ലേ. ആർക്കാ ചെയ്യേണ്ടെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.